ലോകത്തിന്റെ പല ഭാഗത്തും പരിശുദ്ധമായ ഇസ്ലാമിന്റെ പേരിൽ ജീവിച്ചു എന്നതിന്റെ പേരില് ആളുകൾ പീഡിപ്പിക്കപ്പെടുമ്പോൾ, പ്രത്യേകിച്ച് ഫലസ്തീൻ എന്ന കൊച്ചു രാഷ്ട്രത്തെ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്ന സാഹചര്യമുണ്ടാകുമ്പോ, എന്റെ പ്രിയമുള്ള മുസ്ലിമേ, മുസ്ലിമായി പോയതിന്റെ പേരില്, അള്ളാഹു ഏകനാണെന്ന് പറഞ്ഞതിന്റെ പേരില്, അള്ളാഹുവാണ് ഏകനെന്ന് വിളിച്ചു പറഞ്ഞതിന്റെ പേരില്, അള്ളാന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പ്രവാചകരാണെന്ന് പറഞ്ഞതിന്റെ പേരില്, അള്ളാന്റെ ഹബീബിനോട് മനസ്സിൽ ഇഷ്ടം വച്ചതിന്റെ പേരില് ഇന്ന് പാവപ്പെട്ട മുസൽമാനെ ക്രൂരമായി ബനൂ ഇസ്രായേലുകൾ പീഡിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോ, ജൂതന്മാര് കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുമ്പോ, ലോകത്തിന്റെ പല ഭാഗത്തും അതിന്റെ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോ, ലോകത്തെ പല ഭാഗങ്ങളിലും അതിനെതിരെ ശക്തമായ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോ, പാശ്ചാത്യ പൗരസ്ത്യ രാഷ്ട്രങ്ങളിലെല്ലാം ശക്തമായ രൂപത്തിൽ ജൂതന്റെ കിരാത മർദ്ദനങ്ങളെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ, എന്റെ പ്രിയമുള്ള മുസ്ലിമേ, അതിന്റെ ഭാഗമായി നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ പോലും പാവപ്പെട്ട പാവപ്പെട്ട ഫലസ്തീനികൾക്ക് വേണ്ടി ശക്തമായ മുദ്രാവാക്യങ്ങൾ വിളിക്കുമ്പോ, തെരുവുകളിൽ ഇറങ്ങുമ്പോ, പള്ളികളിൽ നിന്നും ശക്തമായ സമരങ്ങൾ അഴിച്ചുവിടുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, ഇന്നും ഫലസ്തീനി ആരാണെന്ന് ചിന്തിക്കാതെ കഴിയുന്ന മുസ്ലിം നാമധാരികൾ നമുക്കിടയിലുണ്ട്. അവർക്കെന്ത് പറ്റിയാലും എനിക്കിവിടെ സുഖമല്ലേ എന്ന് ചിന്തിക്കുന്ന മുസ്ലിം നാമധാരികളുണ്ട്. അള്ളാഹുവിനെ കുറിച്ച് ചിന്തയില്ലാത്തവരുണ്ട്. അള്ളാഹുവിന്റെ മാർഗത്തിൽ തന്റെ സഹോദരങ്ങളാണ്, അള്ളാഹുവിന്റെ മാർഗത്തെ അവലംബിച്ചതിന്റെ പേരിൽ തന്റെ സഹോദരങ്ങളാ പീഡിപ്പിക്കപ്പെടുന്നതെന്ന ചിന്ത പോലുമില്ലാതെ ഇവിടെ തണുപ്പ് തുപ്പുന്ന റൂമിലിരുന്നു കൊണ്ട് മൃഷ്ടാനുഭോജനം നടത്തുന്ന പലരുമുണ്ട്. ചെറുപ്പക്കാരെ, ഒന്നോർക്കുക ചെറുപ്പക്കാരാ, നീ മൊബൈൽ പിടിച്ചുകൊണ്ട് പാതിരാത്രി നീ ഏതോ ലോകത്തേക്ക് പോകുമ്പോ അവിടെ മൊബൈൽ പിടിക്കാൻ കയ്യില്ലാത്ത ഒരുപാട് പാവങ്ങളായ ഫലസ്തീനികൾ കിടക്കുന്നുണ്ട് ചെറുപ്പക്കാരാ. അത് നീ മറക്കരുത് ചെറുപ്പക്കാരാ. അള്ളാഹുവിന്റെ അടിമകളായി പോയതിന്റെ പേരിലാ അവര് പീഡിപ്പിക്കപ്പെടുന്നത്. പക്ഷെ ഒന്നോർത്തോ, നീ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലെങ്കിലും, നീ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കൽ നിന്റെ കടമയാ, പക്ഷെ നീ അത് നിറവേറ്റിയില്ലെങ്കിലും അവസാനം ഫലസ്തീനികൾ ചിരിച്ചിട്ടല്ലാതെ ലോകം അവസാനിക്കില്ലെന്ന് ഈ ലോകത്തോട് പഠിപ്പിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മധുര മണിമുത്തുകൾ നമുക്കിടയിലുണ്ടടാ ചെറുപ്പക്കാരാ. നീ അവരെ മറന്നാലും അള്ളാഹുവിന്റെ റസൂല് മറക്കില്ലടാ ചെറുപ്പക്കാരാ. നാളെ പരലോകത്ത് ഒരു ചാൻ മേലെ സൂര്യൻ കത്തിജ്വലിച്ചു നിൽക്കുന്ന സമയത്ത് അവിടെ വെച്ച് നിന്റെ പ്രിയപ്പെട്ട പ്രവാചക പൂങ്കവരുടെ ശഫാഅത്ത് കിട്ടണോ ചെറുപ്പക്കാരാ? നീ അതിനെന്ന് ഓർക്കണം നിന്റെ പാവപ്പെട്ട ഫലസ്തീൻ സഹോദരങ്ങളെ നീ മറക്കരുത് ചെറുപ്പക്കാരാ. ജൂതൻ വിചാരിക്കുന്നുണ്ടോ പാവപ്പെട്ട ഫലസ്തീനികളെ ഒറ്റയടിക്കുന്നു കൊന്നു തീർക്കാമെന്ന്? എന്നാൽ തെറ്റുപറ്റിപ്പോയ ജൂത, നീ തെറ്റുപറ്റിപ്പോയ ചിന്തയിലാണുള്ളത്. കാരണം അവർക്ക് കിട്ടിയ സമരവീര്യം സലാഹുദ്ദീൻ അയ്യൂബിയിൽ നിന്നാണ്. കുരിശ് പടയാളികൾക്കെതിരെ സന്ധിയില്ലാതെ സമരം നടത്തി അവസാനം വിജയത്തിന്റെ പേരിലേറിയ മഹാനായ മഹാനായ സലാഹുദ്ദീൻ അയ്യൂബിയിൽ നിന്ന് അവർക്ക് സമരത്തിന്റെ പോരാട്ട വീര്യം ലഭിച്ചത്. അതൊരിക്കലും അണഞ്ഞു പോകുന്ന തീയല്ല ജൂത. നീ എത്ര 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 ബോംബുകൾ വർഷിപ്പിച്ചാലും കൈകൾ തല്ലിയൊടിച്ചാലും കാലുകൾ തല്ലിയൊടിച്ചാലും പാവപ്പെട്ട ഫലസ്തീനികളെ അങ്ങ് ഉന്മൂലനം ചെയ്യാമെന്ന് വിചാരിച്ചാലും അവരുടെ പോരാട്ട വീര്യത്തിന്റെ മുന്നിൽ നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നീ കൊന്ന് തള്ളും തോറും ഓരോ ഫലസ്തീനിക്കും പോരാട്ട വീര്യമേറുകയാ. കാരണം അവർക്ക് കിട്ടിയ പോരാട്ട വീര്യം അത് അങ്ങ് മദീന മുനവ്വറയിൽ പരിശുദ്ധമായ മക്കയും മദീനയും കേന്ദ്രീകരിച്ചുകൊണ്ട് ഭരണം നടത്തിയ അള്ളാന്റെ റസൂല് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രൊട്ടക്ഷൻ കൊടുത്ത സഹാബത്തിൽ നിന്ന് മഹാനായ ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹു ശത്രുവിന്റെ മുന്നിലേക്ക് കടന്നു ചെല്ലുമ്പോ, ശത്രുവിന്റെ മുന്നിലേക്ക് അങ്ങ് നിൽക്കുന്ന സമയത്ത് ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹു പറയുന്നൊരു വാചകമുണ്ട്, നിങ്ങൾ എങ്ങനെയാണോ ജീവിതത്തെ കൊതിക്കുന്നത് അതുപോലെ ഞങ്ങൾ ഞങ്ങൾ മരണത്തെ കൊതിക്കുന്നവരാടാ എന്ന് പറഞ്ഞുകൊണ്ട് ശത്രുവിന്റെ മുന്നിലേക്ക് പോയെങ്കിൽ ഫലസ്തീനിലെ നാല് വയസ്സുകാരിയായ പൊന്നുമോളോട് പ്രിയപ്പെട്ട പാപ്പ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, മോളെ നിന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ പൊന്നുമോളെ എന്ന് ചോദിക്കുമ്പോ ആ പൊന്നുമോളുടെ ആഗ്രഹം പറയുകയാ, എന്റെ പൊന്നു പാപ്പ, അള്ളാന്റെ മാർഗത്തിൽ എനിക്ക് ജൂതനോട് പടപൊരുതിക്കൊണ്ട് ഈ സമുദായത്തിന്റെ പേരിൽ രക്തസാക്ഷിത്വം എന്റെ എന്നിലും എഴുതപ്പെടണം പ്രിയപ്പെട്ട പാപ്പ എന്ന് പറഞ്ഞ പൊന്നുമോൾ ജീവിക്കുന്ന നാടാ ഫലസ്തീന്റേത്.